നമസ്കാരം. ജെ ഡി എസ് എം പിയും ഹാസനിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ പ്രജ്വൽ രേവണ്ണയുടെ ലൈംഗിക വീഡിയോകളെക്കുറിച്ച് ബി ജെ പി നേതാക്കൾ നേരത്തെ അറിഞ്ഞിരുന്നതായി റിപ്പോർട്ട്. prajwal revanna ഉൾപ്പെടെ ലൈംഗിക വീഡിയോകളെ സംബന്ധിച്ച് മാസങ്ങൾക്ക് മുൻപേ കർണാടകയിലെ ബി ജെ പി നേതാവ് പാർട്ടി സംസ്ഥാന അധ്യക്ഷന് കത്ത് നൽകിയിരുന്നു. മൂവായിരത്തോളം വീഡിയോകൾ അടങ്ങിയ പെൻഡ്രൈവ് തനിക്ക് ലഭിച്ചിട്ടുണ്ടെന്നും അതിനാൽ ഹസനിൽ ജെ ഡി എസിന് സീറ്റ് നൽകിയാൽ ഇത് തിരിച്ചടിയാകുമെന്നുമാണ് ബി ജെ പി നേതാവായ ദേവരാജ ഗൗഡ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ ബി വൈ വിജയേന്ദ്രയ്ക്ക് നൽകിയ കത്തിൽ വ്യക്തമാക്കിയിരുന്നത്. ഇത് ദേശീയ തലത്തിൽ പോലും ബി ജെ പിയുടെ പ്രതിച്ഛായയെ ബാധിക്കുമെന്നും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ എട്ടാം തീയതി നൽകിയ കത്തിൽ പറയുന്നുണ്ട്. തനിക്ക് ലഭിച്ച പെൻഡ്രൈവിൽ ആകെ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് വീഡിയോകൾ ഉണ്ടെന്നാണ് ദേവരാജ ഗൗഡ കത്തിൽ അവകാശപ്പെട്ടിരിക്കുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥരായ സ്ത്രീകൾ അടക്കമുള്ളവരുമായി prajwal revanna ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടുന്ന ദൃശ്യങ്ങളാണ് ഇത്. ഈ വീഡിയോകൾ സൂക്ഷിച്ചു വെച്ച് സ്ത്രീകളെ ഭീഷണിപ്പെടുത്തി വീണ്ടും ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടാൻ prajwal revanna നിർബന്ധിച്ചിരുന്നതായും ദേവരാജ ഗൗഡ ആരോപിക്കുന്നു. എച്ച് ഡി ദേവഗൗഡയുടെ കുടുംബത്തിലുള്ള ജെ ഡി എസ് നേതാക്കൾക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് നിലവിലുള്ളത്. സർക്കാർ ഉദ്യോഗസ്ഥരായ സ്ത്രീകളുടെ ദൃശ്യങ്ങൾ അടക്കം തനിക്ക് ലഭിച്ച പെൻഡ്രൈവിലുണ്ട്. സ്ത്രീകളുമായി ഇത്തരം ബന്ധങ്ങൾ തുടരാനായി ഈ വീഡിയോകൾ prajwal revanna ഉപയോഗിച്ചിരുന്നു. ഈ വീഡിയോകൾ കാണിച്ച് ഭീഷണിപ്പെടുത്തിയാണ് സ്ത്രീകളെ ചൂഷണം ചെയ്തിരുന്നത്, തുടർന്നു പോന്നത്. ഈ വീഡിയോകളും ഫോട്ടോകളും അടങ്ങിയ പെൻഡ്രൈവ് കോൺഗ്രസിന്റെ ദേശീയ നേതാക്കൾക്കും കിട്ടിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹാസനിൽ ജെ ഡി എസ് സ്ഥാനാർത്ഥിയെ നിർദ്ദേശിച്ചാൽ ഈ വീഡിയോകൾ ഒരു ബ്രഹ്മാസ്ത്രം ആയി ഉപയോഗിക്കപ്പെടും. ഒരു പീഡനക്കേസ് പ്രതിയുടെ കുടുംബത്തോടൊപ്പം ചേർന്ന് നിന്നാൽ നമ്മുടെ പാർട്ടിക്കും കളങ്കമുണ്ടാക്കും. ദേശീയ തലത്തിൽ ഇത് പാർട്ടിയുടെ പ്രതിച്ഛായയെ ബാധിക്കുമെന്നും കത്തിൽ പറഞ്ഞിരുന്നു. വീഡിയോകൾ പ്രചരിച്ചതോടെ സംഭവത്തിൽ അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ കർണാടക സർക്കാർ നിയോഗിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് വീട്ടുജോലിക്കാരിയായ നാൽപ്പത്തിയേഴുകാരി പ്രജ്വൽ രേവണ്ണയ്ക്കും അദ്ദേഹത്തിന്റെ പിതാവ് എച്ച് ഡി രേവണ്ണയ്ക്കും എതിരെ പീഡന പരാതി നൽകിയത്. എം എൽ എ ആയ എച്ച് ഡി രേവണ്ണയും എം പി ആയ മകൻ പ്രജ്വൽ രേവണ്ണയും ലൈംഗികമായി ഉപദ്രവിച്ചു എന്നായിരുന്നു ജോലിക്കാരിയുടെ ആരോപണം. തുടർന്ന് സ്ത്രീയുടെ പരാതിയിൽ പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. ഏപ്രിൽ ഇരുപത്തിയാറിന് വോട്ടെടുപ്പ് നടക്കും മുൻപ് പ്രജ്വൽ രേവണ്ണയുടെ ലൈംഗിക വീഡിയോകൾ ഹസനിൽ പ്രചരിച്ചിരുന്നതായിട്ടാണ് റിപ്പോർട്ട്. ഈ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചതിന് പിന്നാലെയാണ് വീട്ടുജോലിക്കാരിയായ വ്യക്തി പരാതിയുമായി രംഗത്ത് വന്നത്. ജോലിക്ക് ചേർന്ന നാലു മാസത്തിന് ശേഷം എച്ച് ഡി രേവണ്ണ ലൈംഗികമായി ഉപദ്രവിച്ചു എന്നായിരുന്നു അവരുടെ ആരോപണം. വീട്ടിൽ ആകെ ആറ് വനിതാ ജോലിക്കാരാണ് ഉണ്ടായിരുന്നത്. രേവണ്ണ ഇവരെ എല്ലായ്പ്പോഴും മുറിയിലേക്ക് വിളിപ്പിക്കും. ഭാര്യ വീട്ടിൽ ഇല്ലാത്ത സമയത്ത് സ്റ്റോർ റൂമിലേക്കടക്കം വനിതാ ജോലിക്കാരെ വിളിപ്പിച്ചിരുന്നു. തുടർന്ന് ശരീരത്തിൽ മോശം രീതിയിൽ സ്പർശിച്ചു. സാരിയുടെ പിൻ അഴിച്ചുമാറ്റി ലൈംഗികമായി ഉപദ്രവിച്ചിരുന്നതായും പരാതിക്കാരി ആരോപിച്ചിരുന്നു. മകൻ prajwal revanna വീട്ടിലെത്തിയാൽ എല്ലാവർക്കും ഭയമായിരുന്നു. മാത്രമല്ല, തൻ്റെ മകളുമായി അടുപ്പം സ്ഥാപിക്കാൻ പ്രജ്വൽ ശ്രമിച്ചിരുന്നതായും മകൾ ഇയാളുടെ നമ്പർ ബ്ലോക്ക് ചെയ്യുകയാണ് ഉണ്ടായതെന്നും പരാതിക്കാരി വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ പ്രചരിക്കുന്ന വീഡിയോകൾ കൃത്രിമമായി നിർമ്മിച്ചതാണെന്നാണ് പ്രജ്വലിൻ്റെ അവകാശവാദം. സംഭവത്തിൽ പ്രജ്വൽ രേവണ്ണയും പോലീസിൽ നേരത്തെ പരാതി നൽകിയിരുന്നു. അതേസമയം പോലീസ് കേസെടുത്തതിനു പിന്നാലെ പ്രജ്വൽ രേവണ്ണയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്. രേവണ്ണയെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് J D S M L A ആയ ശരണഗൗഡ ഖണ്ഡകർ പാർട്ടി അധ്യക്ഷൻ എച്ച് ഡി ദേവഗൗഡയ്ക്ക് കത്ത് നൽകി. കർണാടകയിലെ ഹസൻ ലോക്സഭാ മണ്ഡലത്തിലെ ജെ ഡി എസ് സ്ഥാനാർത്ഥിയും ദേവഗൗഡയുടെ ചെറുമകനുമായ പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ പ്രചരിക്കുന്ന അശ്ലീല വീഡിയോ വിവാദം ബംഗാളിൽ ബി ജെ പിക്കെതിരെ ഇന്നലെ തൃണമൂൽ പ്രചരണായുധമാക്കി.
രാജ്യത്തെ ലിംഗവിവേചനത്തിന്റെയും സ്ത്രീ ശാക്തീകരണത്തിന്റെയും ആശങ്കകൾ പരിഹരിക്കുന്നതിനായി രണ്ടായിരത്തി പതിനഞ്ചിൽ മോദി സർക്കാർ മുന്നോട്ട് വച്ച ബേട്ടി ബച്ചാവോ മുദ്രാവാക്യം മുന്നിൽ നിർത്തിയാണ് തൃണമൂൽ കോൺഗ്രസ് ബി ജെ പിയെ വിമർശിച്ച് രംഗത്ത് എത്തിയത്. ബി ജെ പി സഖ്യകക്ഷി എം പിയുടേത് ഭീകര ലൈംഗിക അതിക്രമ വീഡിയോകളാണെന്നും ബേട്ടി ബച്ചാവോ മുദ്രാവാക്യം കാപട്യമാണെന്നും തൃണമൂൽ എം പി സുഷ്മിത ദേവ് ആരോപിച്ചു. സന്ദേശ് ഖലിയിലെ ഭൂമി കയ്യേറ്റ ലൈംഗിക അതിക്രമ കേസുകൾ ഉന്നയിച്ച് ടി എം സിക്കെതിരെ ബി ജെ പി വിമർശനമുന്നയിക്കുമ്പോഴായിരുന്നു തൃണമൂലിന്റെ ഈ നീക്കം. സന്ദേശ് ഖലി കേസുകളിൽ കൊൽക്കത്ത ഹൈക്കോടതി സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. അതേസമയം പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ അശ്ലീല വീഡിയോ കർണാടകത്തിൽ പുതിയ വിവാദത്തിന് തിരികൊളുത്തുകയും ചെയ്തു. ബലാത്സംഗ ദൃശ്യങ്ങൾ അടക്കമുള്ള അശ്ലീല വീഡിയോകളാണ് പ്രജ്വലിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. നേരത്തെ ഇത്തരം വീഡിയോകൾ ഉണ്ടെന്ന ആരോപണമുണ്ടായിരുന്നെങ്കിലും ദൃശ്യങ്ങൾ പുറത്തു വന്നത് കഴിഞ്ഞ ദിവസമാണ്. സംഭവത്തിൽ സംസ്ഥാന വനിതാ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം കേസന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായി മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വ്യക്തമാക്കിയിരുന്നു. സംസ്ഥാന സർക്കാർ ഇത് സംബന്ധിച്ച് ഉത്തരവുമിറക്കി. ഇതിനിടെ കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ പ്രജ്വൽ ജർമ്മനിയിലേക്ക് കടന്നതായ റിപ്പോർട്ടും പുറത്തുവന്നു. ഹാസനിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെയാണ് പ്രജ്വൽ ജർമ്മനിയിലേക്ക് പോയത് എന്നാണ് സൂചന. അറസ്റ്റ് അടക്കമുള്ള നീക്കങ്ങൾ മുന്നിൽ കണ്ടാണ് പ്രജ്വൽ രാജ്യം വിട്ടത് എന്നും സൂചനയുണ്ട്. prajwal revanna ഉൾപ്പെട്ട അശ്ലീല വീഡിയോകൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ ജെ ഡി എസ് വൻ പ്രതിരോധത്തിലാവുകയും ചെയ്തിരുന്നു.